B J P Thiruvananthapuram north ജില്ലയിലെ വിവിധ ജില്ലാ ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഡിവിഷൻ ഒന്ന് ഇലകമണിൽ വക്കം സുനിൽ, ഡിവിഷൻ രണ്ട് നാവായിക്കുളം രാജീവ് അയ്യാർ, ഡിവിഷൻ മൂന്ന് കിളിമാനൂർ വിസ്മയ വി കുമാർ, ഡിവിഷൻ നാല് കല്ലറ അഡ്വക്കേറ്റ് ഷൈൻ ദിനേശ്, ഡിവിഷൻ അഞ്ച് വെഞ്ഞാറമൂട് ആർ വി സുരേഷ്, ഡിവിഷൻ ഏഴ് പാലോട് ജെ അരുൺ ബാബു, ഡിവിഷൻ ഇരുപത്തിയൊന്ന് കരകുളം അഖിലകുമാരി ജി, ഡിവിഷൻ ഇരുപത്തിരണ്ട് മുദാക്കൽ റീന എസ് ധരൻ, ഡിവിഷൻ ഇരുപത്തിമൂന്ന് കണിയാപുരം അഭിലാഷ് ആർ, ഡിവിഷൻ ഇരുപത്തിനാല് മുരുക്കുംപുഴ ഗായത്രി ടീച്ചർ, ഡിവിഷൻ ഇരുപത്തിയഞ്ച് കിഴുവിലം അനീഷ് പത്മനാഭൻ, ഡിവിഷൻ ഇരുപത്തി ആറ് ചിറയിൻകീഴ് സുനിത എം, ഡിവിഷൻ ഇരുപത്തിയേഴ് മണമ്പൂർ മണമ്പൂർ ദിലീപ്, ഡിവിഷൻ ഇരുപത്തെട്ട് കല്ലമ്പലത്ത് ഗീത എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
തിരുവനന്തപുരം ജില്ലയിൽ പിന്നോക്ക പ്രദേശങ്ങൾ ഉൾപ്പെട്ട ഒരു ജില്ലാ ഡിവിഷൻ മേഖലകളാണ് നമ്മുടെ ഈ നോർത്ത് ജില്ലയുടെ അഞ്ച് നിയോജക മണ്ഡലങ്ങൾക്കകത്ത് വരുന്നത്. ഏറ്റവും സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കൂലിപ്പണിക്കാർ, തൊഴിലാളികൾ, കൈത്തൊഴിലാളികൾ, പട്ടികജാതിക്കാർ, ആദിവാസികൾ, ഇങ്ങനെ ഏറ്റവും കൂടുതൽ സർവ്വസാധാരണക്കാരായ ആൾക്കാരാണ്. അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ യാതൊരു പദ്ധതികളും നടപടികളും നയങ്ങളും ഒന്നും തന്നെ ഫലപ്രദമായി നടപ്പാക്കുവാൻ കഴിഞ്ഞ ഗവൺമെൻറ്റുകൾക്കും കഴിഞ്ഞ ഭരണസമിതികൾക്കും കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ മേഖലകളിലും സമീപിക്കുന്ന സമയത്ത് എല്ലാവരും അസംതൃപ്തിയിലാണ്, എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലാണ്. ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനതയാണ് ഇന്നിവിടെ ഉള്ളത്.
ആറ്റിങ്ങൽ നഗരസഭയിലെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും ബി ജെ പി ഇതിനോടൊപ്പം പ്രഖ്യാപിച്ചു.
ആലങ്കോട് ലത ടി എസ്, വാർഡ് പത്ത് മേലാങ്കോണം ശിവദാസൻ, വാർഡ് പന്ത്രണ്ട് മനോ മോഹനവിലാസം ശ്രീ ശ്രീജിത്ത്, വാർഡ് പതിമൂന്ന് അമ്പലമുക്ക് അംബിക പ്രദീപ്, വാർഡ് പതിനേഴ് മാമം വേണുഗോപാൽ, വാർഡ് ഇരുപത്തഞ്ച് എ സി സി നഗർ പുഷ്പകുമാരി, വാർഡ് ഇരുപത്തിയൊൻപത് തോട്ടവാരം ഉദയകുമാർ വി. അതോടുകൂടി നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും ആ, പ്രഖ്യാപിക്കുകയാണ്.
H P News twenty four seven.